പുനലൂർ പട്ടണമധ്യത്തിലൂടെ ഒഴുകുന്ന വെട്ടിപ്പുഴത്തോട് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. നഗരസഭയുടെ മൂക്കിന് താഴെ നടക്കുന്ന ഈ മലിനീകരണ പ്രവർത്തനം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി നടപ്പിലാക്കിയ ശുചീകരണ പദ്ധതികളെല്ലാം ജലരേഖയായി മാറി. കറുത്ത പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയും അല്ലാതെയും വൻതോതിലാണ് മാലിന്യങ്ങൾ ഇവിടേക്കെത്തിക്കുന്നത്. മുൻപ് രാത്രികാലങ്ങളിൽ മാത്രമായിരുന്നു മാലിന്യ നിക്ഷേപമെങ്കിൽ ഇപ്പോൾ പകലും ഇത് നിർബാധം തുടരുകയാണ്. തോട് വൃത്തിയാക്കുന്നതിനോ സംരക്ഷിക്കുന്നതിനോ നടപടികളില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മേഖലയിലെ പ്രധാന ജലസ്രോതസ്സും കല്ലടയാറിന്റെ പോഷക നദിയുമായ തോടാണ് പൂർണ്ണമായും മാലിന്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നത്. കിഴക്കൻ മേഖലയിലെ പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതികളെല്ലാം പ്രവർത്തിക്കുന്നത് കല്ലടയാറ്റിലാണ്. മാലിന്യങ്ങൾ കാരണം കോളിഫോം ബാക്ടീരിയയുടെ അളവിലും വർധനവുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. വേനൽ ശക്തമായതോടെ മേഖലയിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്രയും മലിനമയമായ ജലം കുടിവെള്ളമായി എത്തുന്നത്. പട്ടണ നടുവിലൂടെ ഒഴുകുന്ന തോട് വൃത്തിയാക്കുവാനുള്ള പദ്ധതികളെല്ലാം അധികൃതർ പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട് വൃത്തിയാക്കുമെന്ന് അധികൃതർ പലതവണ പ്രഖ്യാപിച്ചുവെങ്കിലും മാസങ്ങൾ കഴിഞ്ഞിട്ടും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. ഇതിനു പുറമെ നഗരത്തിലെ പ്രധാന ഓടകളെല്ലാം തുറക്കുന്നതും വെട്ടിപ്പുഴത്തോട്ടിലേക്കാണ്. മത്സ്യത്തിന്റെയും മാംസത്തിന്റെയും അടക്കമുള്ള അവശിഷ്ടങ്ങളും വ്യാപകമായി തോട്ടിലേക്കാണ് നിക്ഷേപിക്കപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ വരെ തോട്ടിലേക്ക് ഒഴുക്കുന്നതായും പരാതിയുണ്ട്. പട്ടണത്തിലെ മിക്ക ആഡിറ്റോറിയങ്ങളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും അറവുശാലകളിലെയും മാലിന്യങ്ങൾ തോട്ടിലാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ശുചിത്വവും ശുചീകരണവുമൊക്കെ പ്രസംഗിക്കുന്ന നഗരസഭ പോലും തോടിനെ കൈയൊഴിഞ്ഞ മട്ടാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതികൾ വെട്ടിപ്പുഴത്തോട് നവീകരണത്തിനായി പ്രഖ്യാപിച്ചെങ്കിലും അവയൊന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. പല സ്ഥലങ്ങളിലായി പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ വൻതോതിലാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഭരണാധികാരികൾ ഇവയൊക്കെ കണ്ടില്ലെന്നടിക്കുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ജലക്ഷാമം രൂക്ഷമാകുമ്പോൾ ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്ന പട്ടണത്തിലെ പ്രധാന ജലസ്രോതസ്സിനോടാണ് അധികൃതരുടെ അവഗണന. വെട്ടിപ്പുഴത്തോട് പൂർണ്ണമായും ശുചീകരിക്കണമെന്നും ശുചീകരണ പദ്ധതികൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും U D F parliamentary party leader G Jayaprakash പറയുന്നു.
എൻ്റെ പിറകിൽ കാണുന്ന ഈ വെട്ടിപ്പുഴ തോട് പുനലൂരിലെ പട്ടണവാസികൾ ഒന്ന് കണ്ടാൽ ഒരുപക്ഷെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന തരത്തിൽ മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടിയുമൊക്കെ കൊണ്ട് തള്ളിയിരിക്കുന്ന ഈ പട്ടണം, ഇത് നിൽക്കുന്ന വെട്ടിപ്പുഴ തോട് നിൽക്കുന്ന പുനലൂർ പട്ടണത്തിന് മാലിന്യ സംസ്കരണത്തിന് അവാർഡ് കൊടുക്കുന്നവനെ കിട്ടിയാൽ അടി കൊടുക്കുക എന്നുള്ളത് കവിഞ്ഞ് വേറൊന്നും ചെയ്യാനില്ല. പുനലൂർ നഗരസഭയ്ക്ക് മാലിന്യ സംസ്കരണത്തിന് വൃത്തിയുടെ കാര്യത്തിൽ അവാർഡ് കിട്ടിയെന്ന് വീമ്പ് പറയുന്ന ആളുകളെ ഈ വെട്ടിപ്പുഴ തോടെന്നുകൊണ്ട് കാണിക്കണം. ഈ വെള്ളം ഒഴുകി താഴെ ചെല്ലുന്നിടത്താണ് നാല് വലിയ കുടിവെള്ള പദ്ധതിക്ക് വെള്ളമെടുക്കുന്നത്. പുനലൂർ പട്ടണത്തിലുള്ള ആളുകൾ കുടിക്കുന്ന വെള്ളം ഈ വെട്ടിപ്പുഴ തോട്ടിൽ നിന്നും തോട് ചെന്ന് ചേരുന്ന ഭാഗത്തു നിന്നുമുള്ള വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. ഇവിടെ നഗരസഭയിൽ ആരോഗ്യ വിഭാഗമുണ്ട്, എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്. ഇവരൊക്കെയാണ് ഈ കാര്യങ്ങളിൽ തോട് നവീകരണത്തിന്, ശുചീകരണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടത് അവരാണ്. ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. ആരോടാണ് പറയേണ്ടത്? എത്രയോ അവസരങ്ങളിൽ പറഞ്ഞു. ദൈനംദിനം വാർത്തകൾ വരികയാണ്, സോഷ്യൽ മീഡിയയിൽ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ കണ്ടിട്ടും തിരിച്ചറിയുന്നില്ലേ? നഗരസഭയിൽ കണ്ടിജന്റ് ജീവനക്കാരുണ്ട്, ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്. വൃത്തിയാക്കുന്നതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ നഗരസഭ എല്ലാ വർഷങ്ങളിലും എഴുതി മാറുക. പുനർജനി എന്ന പേരിൽ പദ്ധതി നടത്തിയിരുന്നു. ഇവിടെ ഓരോ കാര്യത്തിനും തൊഴിലുറപ്പുകാരെയും മറ്റുമൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് അയൽക്കൂട്ടക്കാരെ കൊണ്ടുവന്ന് ഘോഷയാത്ര നടത്തി മാലിന്യ സംസ്കരണത്തിന്റെ ഉത്സവമാണെന്ന് പറയുന്ന പുനലൂർ നഗരസഭയുടെ അവസ്ഥയാണിത്. അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഈ തോടിനേക്കാൾ എത്രയോ മികച്ചതായിരിക്കും തമിഴ്നാട്ടിലെ മാലിന്യം കടന്നു പോകുന്ന ഓട, ഡ്രെയിനേജ് എന്ന് പോലും നമുക്ക് അത്ഭുതപ്പെടണം. അതിന് തക്ക മോശമായ സാഹചര്യം. പട്ടണത്തിലുള്ള ആളുകൾ നോക്കണം വെട്ടിപ്പുഴ തോടിന്റെ അവസ്ഥ എത്രത്തോളം ഭീതിജനകമാണെന്ന്. ഇതാണ് പുനലൂരിലുള്ള ആളുകൾ കുടിക്കാനായി ഉപയോഗിക്കുന്നത് എന്ന്. ഇത് ക്ലോറിൻ കലക്കി തരിക. ഈ മാലിന്യമാണ് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളിൽ മഞ്ഞപ്പിത്തം അടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി മഞ്ഞപ്പിത്ത ബാധിതരുടെ ലിസ്റ്റ് പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. കാരണം പുനലൂർ പട്ടണ പ്രദേശങ്ങളിലെമ്പാടും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുക, ഇത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കുക. ആരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്? ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നഗരസഭ, പിടിപ്പുകേടിന്റെ പ്രതീകമായിട്ടുള്ള നഗരസഭ ഒളിച്ചോടുകയാണ്. അങ്ങേയറ്റം ദുരന്ത സമാനമായ ഒരു ഭരണവും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു നഗരസഭ ഭരണവും മുന്നോട്ട് പോകുമ്പോൾ സാധാരണക്കാരായ ആളുകളോടൊപ്പം നിന്നുകൊണ്ട് ഇതിൽ പ്രതിഷേധിക്കുക മാത്രമാണ് നമുക്ക് നിർവാഹമുള്ളത്. അടിയന്തരമായി ഒരാഴ്ചക്കുള്ളിൽ ഒരാഴ്ചയ്ക്കുള്ളിലെങ്കിൽ അങ്ങനെ ഈ തോട് വൃത്തിയാക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞതാ, രണ്ടു ദിവസം മുമ്പ് വൃത്തിയാക്കാമെന്ന്. ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരിക്കൽ കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതല്ലെങ്കിൽ ഈ മാലിന്യം കോരി നഗരസഭ ഓഫീസിൽ കൊണ്ടുവിടേണ്ട സ്ഥിതി വിടേണ്ട സ്ഥിതി ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നഗരത്തിലെ പ്രധാന ജലസ്രോതസ് സംരക്ഷിക്കുവാൻ ജനപ്രതിനിധികൾ കൂട്ടായി തന്നെ അടിയന്തര നടപടി എടുക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Fox T V news bureau, Punalur.